എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചപ്പാത്തിക്കൊരു വെറൈറ്റി ആയിട്ടൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്നത് ഒരു 200 gram beans, 150 gram carrot, 150 gram cauliflower, പിന്നെ ഒരു സവാള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 തക്കാളി, ഒരു പിടി മല്ലിയില, 2 അതിൽ കരിവേപ്പില. ഇതെല്ലാം അരിഞ്ഞെടുക്കട്ടെ. ഇത് ഒത്തിരി നീളത്തിൽ അരിയരുത്, ചെറിയ ക്യൂബ് കഷ്ണങ്ങളായിട്ട് അരിയണം. അരിഞ്ഞ് ഞാനൊന്ന് കാണിച്ചു തരാം. ക്യൂബ് കഷ്ണങ്ങളായിട്ട് അരിയണം. എന്നിട്ട് ഇതുപോലത്തെ നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്നതിനെക്കാട്ടി ഇച്ചിരി ചെറുതായിട്ട് അതിന്റെ ഈ വലുപ്പത്തിൽ. ക്യാരറ്റും അതുപോലെ തന്നെ അതാ വലിപ്പം. കോളിഫ്ലവർ പിന്നെ അറിയാമല്ലോ, ഒത്തിരി നുറുക്കണ്ട, ഇങ്ങനെ ഇട്ടാൽ അത് വെന്ത മുടയുന്ന സാധനമല്ലേ, അതുകൊണ്ട് വലിപ്പത്തിൽ ഇട്ടാൽ മതി. ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ഉള്ളി നമ്മൾ സാധാ കറിക്കൊക്കെ അരിയുന്ന പോലെ ഇങ്ങനെ നീളത്തിൽ കട്ടി കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. തീരെ ഞാൻ പൊടിയാക്കണ്ട, ഇച്ചിരി വലുപ്പത്തിൽ. ഇഞ്ചി അതുപോലെ കൊത്തി അരിഞ്ഞ്, കൊത്തി ഇതുപോലെ അരിയാൻ പ്രയാസമുള്ളവർക്ക് അത് കീറി ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. പച്ചമുളക് ഇങ്ങനെ കീറണം. 2 പച്ചമുളക് എടുക്കാൻ കാരണം നല്ല എരിയുള്ള മുളക്. എരിയുടെ മുളകിന്റെ എരി അനുസരിച്ച് ചെറുതാക്കിയോ വലുതാക്കിയോ ഇടാം. ഇനി തക്കാളി അത് ഇങ്ങനെ ചെറുതായിട്ട് കീറി വെച്ചാൽ മതി. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാമേ.
അരിഞ്ഞു വെച്ചൊന്നും കാണിച്ചില്ലല്ലോ.
അരിഞ്ഞൊക്കെ വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു.
ഇതാ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇവിടെ കറിവേപ്പില, മല്ലിയില, ബാക്കി സാമഗ്രികൾ.
ആ കരിവേപ്പില,
ഇനി എന്താ?
ഇത് എണ്ണയല്ല ഒഴിക്കുന്നത്, അതിനകത്ത് ബട്ടറായിരുന്നത്. അത് നമുക്ക് തൽക്കാലം ഒരു നല്ല 2 ടീസ്പൂൺ ബട്ടർ ഇടാം. ഇത് ഞാൻ കടയിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഇതുണ്ടാക്കാനായിട്ട്.
തക്കാളിയിട്ട്
ഇനി നമുക്കിത് ചൂടായതിനകത്തേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പ്, ഒരു ശകലം അത് മതി. ഇതിനകത്ത് വേറൊരു സാധനം ഇടുന്നത്, അതുകൊണ്ട് തൽക്കാലം അത്രയും മതി. നമുക്കിതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി അതും ഉള്ളി വഴന്ന പോലെ നല്ലോണം വഴലട്ടെ. ഇത് വഴന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ഒരു മാഗി ക്യൂബ്, ചിക്കൻ ക്യൂബ്, അതിനവിടെ വരില്ല, അത് ഇട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം മാത്രം പൊടിച്ചത്, മസാല ഒന്നും ചേർക്കല്ല. അതിൻ്റെ കൂടെ ഒരു കരിവേപ്പിലയും കൂടി ഇടാം.
സോറി, മുമ്പേ പറഞ്ഞതിനകത്ത് തിരുത്തുണ്ട്. അത് മല്ലിയില മാത്രമേ അരിഞ്ഞു വെച്ചിട്ടുള്ളൂ, കറിവേപ്പില ഇല്ല കേട്ടോ. മഞ്ഞിയില.
ഇത്രയിട്ട് വഴന്ന് കഴിയുമ്പം ഈ വെജിറ്റബിൾ കഴുകി അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇടണം. വെള്ളം ഒഴിക്കണം കേട്ടോ, വെള്ളം ഒഴിച്ച് വെക്കണം. ഇത് സാധാരണ എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ശരിക്കും ആവിക്ക് വേകത്തില്ല. ഒരു ശകലം വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിച്ചാൽ അത്രയും നല്ലത്. അര ഗ്ലാസ് വെള്ളം, നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് നല്ലത്, അത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കണ്ട, ആ ചെറിയ തീയിൽ അടച്ചടക്കും. എന്നിട്ട് തീ നല്ലോണം കുറയ്ക്കുക. കുറച്ച് കഴിയുമ്പം ആ വെജിറ്റബിളിൻ്റെ വെള്ളം കൂടെ കയറിയിട്ട് അത് നല്ലോണം വെന്ത് ശരിയായിക്കോളും. ഇനി എല്ലാം റെഡി ആയിട്ട് വന്നിട്ട്
എന്തായി?
എന്തായി നമുക്ക് നോക്കാം. ആ, റെഡി ആയിട്ടുണ്ട്. നല്ല കണക്കിന് വെന്തിട്ടുണ്ട്. ഒരു ശകലം ഒന്ന് ഉടക്കണം കേട്ടോ, ഇങ്ങനെ തവിയുണ്ട്. അതാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്.
ഇച്ചിരി സമയം എടുക്കും വേവാന്.
ആ, വേഗം ഇച്ചിരി സമയം എടുക്കും.
ഇനി
ഒന്ന് കുഴഞ്ഞതുപോലെ ഇരിക്കണം, വലിയ ചാറില്ലാതെ.
ഞാൻ ഗണപതി കുഞ്ഞായിപ്പം.
അതെ അതെ, ഇനിയിപ്പം ഗണപതി കുഞ്ഞെ
എന്റെ കൊതുകേ,
നമുക്കിനി നിർത്താം. ഓക്കെ, ഇനി അമ്മ നമുക്ക് ഉപ്പ് മുഖം കൊടുക്കാം. നല്ലവണ്ണം എന്തായാലും കൈക്കൊള്ളുന്നു.
കൊതുക് വെല്ലുവിളിയോടെയാ പറക്കുന്നത്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാ ശരിക്കും.
ശരിക്കും
ഉപ്പൊക്കെ ഉണ്ടല്ലോ,
ഉപ്പുണ്ട്.
എന്നാലും ഒരു നുള്ളോടെ വേണമായിരിക്കും അല്ലേ? ഒരു നുള്ളു അത് കഴിയിട്ട് തന്നെ എടുക്കുക.
കാരണം ക്യാരറ്റിന്റെ ഒരു മധുരം ഉണ്ടല്ലോ വെന്ത് കഴിയുമ്പോ.
അപ്പോൾ ഒരു നുള്ളുപ്പ്.
ടേസ്റ്റ് കുറവൊന്നുമില്ല, സൂപ്പറാ. എന്നുള്ള ഉപ്പും കൂടെ ആകുമ്പോ സെറ്റാവും.
അത് മണം വരുമ്പോൾ തന്നെ അറിയാം. അത് ആ മണം അങ്ങനെ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബട്ടറിൻ്റെ ടേസ്റ്റാണ് മണം വരുന്നത്. അപ്പൊ ചപ്പാത്തിക്കാണ് ഇത് ഏറ്റവും, ചപ്പാത്തി, ഇടിയപ്പം, അപ്പം അതിനൊക്കെ പറ്റിയ കറിയാണ്.
എന്തൊക്കെയാ?
ചപ്പാത്തി, ഇടിയപ്പം, അപ്പം അതിനൊക്കെ കൊള്ളാം. ദോശ, ഇഡ്ഡലി, ചോറ് അതിനൊന്നും അത്ര പറ്റിയ കറിയല്ല.
കഴിഞ്ഞോ? ഞാൻ ബാറ്റ് എടുക്കട്ടെ?
ആ, നീ ബാറ്റെടുത്തു. ഇവക്ക് വൈകുന്നേരം ഉണ്ട് കുറച്ച് കൊലപാതകം. സന്ധ്യയാകുമ്പോ ഇവിടെ ഇറങ്ങും ബാറ്റും കൊണ്ട്.
കൊതുകിനെ കൊല്ലാൻ. അതെ, ഇവിടെ ഞാൻ.
അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ശരാ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പറ്റിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കുഞ്ഞായിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ. ഇതൊക്കെ ഉണ്ടാക്കി നോക്കണേ,
അതെ, വീഡിയോ കാണുന്ന മാത്രമല്ല, ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം. പറഞ്ഞ കള്ളവാന്നോ ഇല്ലയോ എന്ന് അറിയണ്ടേ.
അതെ, ഞാൻ എന്തായാലും കള്ളത്തരം പറയത്തില്ല. ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയും.
അതില്ല, കുക്കിങ്ങിന്റെ കാര്യത്തിൽ കള്ളം പറയൂല ആരും. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ടാറ്റ.